ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുമുന്നണിക്കാണ് ഭൂരിപക്ഷം. എന്നാൽ പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത് ബിജെപിക്ക്. ജില്ലയിൽ ബിജെപിക്ക് പ്രസിഡന്റ് പദവിയുള്ള ഏക ഗ്രാമപഞ്ചായത്താണ് കാഞ്ചിയാർ.
ഇടുക്കിയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ആകെ അംഗങ്ങൾ 16. LDFന് 9ഉം UDFന് 6ഉം അംഗങ്ങളുണ്ട്. BJPക്ക് ഒരാൾ മാത്രം. ഇവിടെ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി സംവരണമാണ്. LDFനും UDFനും ഈ വിഭാഗത്തിൽ നിന്ന് ഒരംഗം പോലുമില്ല. അങ്ങനെ പട്ടികജാതി സംവരണ സീറ്റിൽ നിന്ന് വിജയിച്ച BJP പ്രതിനിധി സുരേഷ് കുഴിക്കാട്ട് പ്രസിഡന്റായി. ഭരണസമിതിയിൽ ഭൂരിപക്ഷമില്ലെങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് തടസ്സമായില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
പഞ്ചായത്തിന് കിട്ടുന്ന വിവിധ വകുപ്പുകളിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ ഏകദേശം പല ഘട്ടങ്ങളിലായി അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 100% നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിൽ തന്നെ എടുത്തു പറയത്തക്ക നേട്ടമാണ്, 52 പഞ്ചായത്തുകളെ അപേക്ഷിച്ച്. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് നൂതന പദ്ധതികൾ നമുക്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിച്ചു. അത് കാർഷിക മേഖലയിലായാലും പശ്ചാത്തല മേഖല, ഉൽപ്പാദന മേഖലയിലായാലും എല്ലാം നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് സാധിച്ചു. അതിന് ഭരണസമിതിയുടെ ഒന്നടങ്കം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഒന്നടങ്കം സപ്പോർട്ട് ഈ ഭരണസമിതിക്ക് ഉണ്ടായിരുന്നു.
പ്രസിഡന്റ് സ്ഥാനമില്ലെങ്കിലും ഭരണസമിതിയിൽ ഭൂരിപക്ഷമുള്ളതിനാൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച വികസന പദ്ധതികൾ പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞതായി ഇടതുപക്ഷം അവകാശപ്പെടുന്നു.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചെങ്കിലും പ്രസിഡന്റ് LDFനില്ലായിരുന്നു. എങ്കിലും ബാക്കി അംഗങ്ങളെ വെച്ച് എല്ലാ രൂപത്തിലും വികസനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുകയും സമസ്ത മേഖലകളിലും നല്ല മുന്നേറ്റം ഉണ്ടാക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെയും പദ്ധതികളും വികസനങ്ങളും ക്ഷേമ പദ്ധതികളുമെല്ലാം കാഞ്ചിയാർ പഞ്ചായത്തിൽ വലിയ രൂപത്തിൽ കൊണ്ടുവരുന്നതിന് ഈ മെമ്പർമാർക്ക് സാധിച്ചിട്ടുണ്ട്.
ലൈഫ് ഭവന പദ്ധതി, ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം തുടങ്ങി എല്ലാ മേഖലകളിലും ഭരണസമിതി തികഞ്ഞ പരാജയമായിരുന്നെന്ന് UDF ആരോപിച്ചു.
ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, ലൈഫ് 2020, ഭവനവും സ്ഥലവുമില്ലാത്ത ആളുകൾക്കായിട്ട് കാഞ്ചിയാർ ബംഗാലൂർ കടയിൽ, കൽത്തൊട്ടിക്ക് സമീപം ബംഗാലൂർ കടയിൽ ഫ്ലാറ്റ് നിർമ്മാണം, അത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇതുവരെ ഒരുക്കിയിട്ടില്ല. അത് പ്രാരംഭത്തിൽ തന്നെ നിൽക്കുക. ഈ വീടിനായിട്ട് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ, ജനറൽ വിഭാഗത്തിൽ 18 വീടുകൾ മാത്രമാണ് നൽകിയിരിക്കുന്നത്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്നാണ് മൂന്ന് മുന്നണികളുടെയും പ്രതീക്ഷ. ആദിവാസി രാജാവിന്റെ ആസ്ഥാനം, അഞ്ചുരുളി ഉൾപ്പെടെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ഗ്രാമപഞ്ചായത്താണ് കാഞ്ചിയാർ. ഇത്തവണ ഭരണം പിടിക്കാൻ ശക്തമായ പോരാട്ടത്തിലാണ് മൂന്ന് മുന്നണികളും. MC Boban, Amrita News, Idukki.